Russia യിൽ മറ്റൊരു ജോലിക്കായി എത്തിയ Haryana സ്വദേശിയായ യുവാവ് യുക്രൈനെതിരായ യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട സംഭവത്തിൽ പരാതിയുമായി കുടുംബം. കൈത്താൽ ജില്ലയിലെ മാത്തൂർ ഗ്രാമത്തിലുള്ള രവി മൗണാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. Moscow യിലെ Indian Embassy മരണം സ്ഥിരീകരിച്ചതായി സഹോദരൻ അജയ് മൗൺ പറഞ്ഞു. യുവാവിനെ ഭീഷണിപ്പെടുത്തി റഷ്യൻ സൈന്യം യുദ്ധമുഖത്തേക്ക് അയക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. ജനുവരി 13-ന് Russia യിലേക്ക് മറ്റൊരു ജോലിക്കായി പോയ രവിയെ യുക്രൈനെതിരെയുള്ള യുദ്ധത്തിനായി സൈന്യത്തിൽ ചേർക്കുകയായിരുന്നു. സഹോദരനെക്കുറിച്ച് വിവരമൊന്നും ഇല്ലാതായതോടെ ജൂലൈ 21-ന് അജയ് ഇന്ത്യൻ എംബസിക്ക് കത്തയച്ചു. അപ്പോഴാണ് മരണവിവരം എംബസി അധികൃതർ അറിയിച്ചത്. യുക്രൈനെതിരെ യുദ്ധമുഖത്തേക്ക് പോകണമെന്നും അല്ലെങ്കിൽ 10 വർഷത്തെ തടവ് അനുഭവിക്കണമെന്നും റഷ്യൻ സേന സഹോദരനെ ഭീഷണിപ്പെടുത്തിയെന്ന് അജയ് പറഞ്ഞു. കിടങ്ങുകൾ കുഴിക്കാൻ പരിശീലിപ്പിക്കുകയും പിന്നീട് യുദ്ധമുഖത്തേക്ക് അയക്കുകയും ചെയ്തു. മാർച്ച് 12 വരെ രവിയുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹം അസ്വസ്ഥനായിരുന്നുവെന്നും അജയ് കൂട്ടിച്ചേർത്തു. മരണം സ്ഥിരീകരിക്കാനും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും റഷ്യൻ അധികൃതരോട് അഭ്യർത്ഥിച്ചെന്ന് അജയുടെ കത്തിന് Indian Embassy മറുപടി നൽകി. രവിയുടെ മരണം Russia യും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മൃതദേഹം തിരിച്ചറിയാൻ നാട്ടിലെ ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ വേണമെന്ന് Russia ആവശ്യപ്പെട്ടെന്ന് എംബസി അറിയിച്ചതായി അജയ് പറഞ്ഞു. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്ന് പ്രധാനമന്ത്രിയോടും അജയ് അഭ്യർത്ഥിച്ചു. ഒരു ഏജന്റ് മുഖേനയായിരുന്നു രവി Russia യിലേക്ക് പോയത്. ഒരേക്കർ ഭൂമി വിറ്റ് 11.50 ലക്ഷം രൂപയാണ് ഇതിന് ചെലവായത്. സൈന്യത്തിൽ ചേർത്ത ഇന്ത്യൻ പൗരന്മാരെ വിട്ടയക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം Russia അംഗീകരിച്ചതിനു പിന്നാലെയാണ് രവിയുടെ മരണവാർത്ത പുറത്തുവരുന്നത്. യുദ്ധമേഖലയിൽ റഷ്യൻ സൈന്യത്തിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് ജോലിയുടെ പേരിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ എത്രയും വേഗം വിട്ടയക്കണമെന്ന് റഷ്യൻ അധികൃതരോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയവും നേരത്തെ അറിയിച്ചിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Russia സന്ദർശിച്ചപ്പോൾ വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചിരുന്നു. കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ പൗരന്മാർ സൈന്യത്തിലകപ്പെട്ട കാര്യം ശക്തമായി ഉന്നയിച്ചു. തുടർന്ന് റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരെ മോചിപ്പിച്ച് തിരികെ നാട്ടിലേക്ക് അയക്കുമെന്ന് Russia ഉറപ്പു നൽകുകയും ചെയ്തു. രാജ്യവ്യാപകമായി CBI നടത്തിയ തെരച്ചിലിൽ മനുഷ്യക്കടത്ത് സംഘങ്ങളെ പിടികൂടുകയും ഒട്ടേറെ ഏജന്റുമാരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കേരളത്തിലും സമാന രീതിയിൽ യുവാക്കൾ തട്ടിപ്പിന് ഇരയായി Russia യിലെത്തിയിരുന്നു. സുരക്ഷാ ജോലിക്കെന്ന് പറഞ്ഞ് തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശികളായ 3 യുവാക്കളെയാണ് Russia യിലെത്തിച്ച് സൈന്യത്തിൽ ചേർത്തത്. വാട്സപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ സെക്യൂരിറ്റി ജോലിയുടെ പരസ്യം കണ്ടാണ് ഇവർ ഏജൻസിയെ സമീപിച്ചത്. ഏജന്റിന്റെ സഹായത്തോടെ ഡൽഹിയിലെത്തി. പിന്നീട് അവിടെ നിന്ന് Russia യിലേക്ക് കൊണ്ടുപോയി. പരിശീലനത്തിന് ശേഷം കൂലിപ്പട്ടാളത്തോടൊപ്പം ചേരാൻ നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ അവരിൽ പലരും അവിടെ കുടുങ്ങിയ അവസ്ഥ. ഒടുവിൽ രക്ഷപ്പെട്ട് തിരികെ നാട്ടിലെത്തുകയും ചെയ്തു. ഇതുപോലെ നിരവധി പേരാണ് Russia യിൽ കുടുങ്ങിക്കിടക്കുന്നത്.